കേരളത്തിലെ ഏറ്റവും തിരക്കുള്ള ഒരു മീൽ സ്പോട്ടാണ് ഇത് എന്നുള്ളതിന് ഈ കാർ പാർക്കിംഗ് മാത്രം പോരല്ലേ? ഈ കൈ കഴുകുന്ന ആളുകളുടെ തിരക്ക് മതിയോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ ഈ കല്യാണത്തിലുള്ള ആളുകളുടെ തിരക്ക് മതിയോ? സ്പോട്ടിനെ പറ്റി ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇത്രയും അടുപ്പിൽ മീൻ വറുത്തെടുക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു മീൻ മാത്രമല്ല, നിങ്ങൾ പറയുന്ന ഏത് മീനും ഇവിടെ കിട്ടും. അതും കിടിലൻ മസാലയിൽ. ഇലയിട്ട് വിളമ്പുമ്പോൾ ഒരു ഇല കൂടുതൽ, അതാണ് ഇവിടുത്തെ സ്റ്റൈല്. അതിലാണ് മീൻ വിളമ്പുക. നിങ്ങളുടെ ഇലയിൽ ഇത്ര വലിയ മീൻ വിളമ്പിയാൽ ആസ്വദിച്ച് ഊണ് കഴിക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. ഊണിനാണെങ്കിൽ ഉള്ള ഐറ്റംസുകൾ എല്ലതും കിടും. അതിൽ മാമ്പഴ പുളിശ്ശേരി എടുത്തു പറയേണ്ടതാണ്. ഇത്രയും തിരക്കുണ്ടെങ്കിലും ഒരു ഐറ്റം പോലും നിങ്ങൾക്ക് അവിടുന്ന് കിട്ടാതെ പോകില്ല. കാത്തിരുന്ന് മുഷിയുകയുമില്ല. മീൻ കൂട്ടി ഊണ് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിലും ഒരിക്കലെങ്കിലും ഇവിടെ വരണം. ഭാരതപ്പുഴയുടെ വൈബും ആസ്വദിച്ച് മനസ്സും വയറും നിറച്ച് നിങ്ങൾക്ക് അവിടുന്ന് മടങ്ങി പോകാൻ പറ്റും. ഇതിനൊക്കെ നമ്മെ സഹായിക്കുന്ന ചേച്ചിമാരോട് നമുക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നും. അവസാനം ഒരു പഴം കൂടി കഴിച്ച് പുറത്തിറങ്ങി മണിയും കൂടി അടിച്ചിട്ട് നമ്മൾ അവിടുന്ന് വിടുള്ളൂ. പോയവർ അഭിപ്രായം പറയണം, മറക്കരുത്. Travdine ചാനൽ ഇപ്പോഴും രുചിയുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോളൂ.